അസ്സലാമു അലൈക്കും. സ്വർഗവാസികൾ സ്വർഗത്തിൽ പ്രവേശിച്ചാൽ ഒരാൾ വിളിച്ചു പറയും, നിങ്ങൾ എന്നെന്നും മരണപ്പെടാതെ ജീവിക്കുന്നവരാണ്.
മാത്രമല്ല, നിങ്ങളെന്നും ആരോഗ്യമുള്ളവരായിരിക്കും. നിങ്ങൾ ഒരിക്കലും വൃദ്ധരാവുകയില്ല, സുഖലോലുപന്മാരായിരിക്കും. നിങ്ങൾ ഒരിക്കലും ക്ലേശം അനുഭവിക്കുകയില്ല. ഈ മഹദ്വചനം ഉദ്ധരിച്ചുകൊണ്ട് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം.
അസ്സലാമു അലൈക്കും. ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്? അഫ്സത്ത്. ഇത്താ എവിടുന്നാ വിളിക്കുന്നേ? കരുവാരക്കുണ്ട്.
ഇത്ത എന്ത് ചെയ്യുന്നു? ഹൗസ് വൈഫ് ആണ്. വീട്ടിൽ ആരൊക്കെയുണ്ട്? ഓക്കെ, അവരുണ്ടോ അടുത്ത് ഹെൽപ്പ് ചെയ്യാനായിട്ട്?
ഓ ഓക്കെ ഇത്താ. അപ്പൊ നമ്മുടെ പരിപാടിയൊക്കെ കാണാറുണ്ടോ? കാണാറുണ്ട്. നോമ്പൊക്കെ എങ്ങനെ പോയി?
പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തോ? ഓക്കെ, അപ്പൊ ഇനി പെരുന്നാളായാ മതി. അപ്പൊ ഞങ്ങൾ ഒന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ?
അബ്ദുറഹ്മാൻ ബിനു ഔഫ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ട ഹിജ്റ വർഷം. അബ്ദുറഹ്മാൻ ബിനു ഔഫ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ട ഹിജ്റ വർഷം. ഓപ്ഷൻസ് ഉണ്ട്: ഹിജ്റ 32, ഹിജ്റ 42, ഹിജ്റ 52. 42, 52. അതെ.
അറിയാവോ ഉത്തരം? എന്താ? 45.
5.
42 ഉറപ്പിക്കോ? 45ആണോ 42ആണോ?
ഇത്താ ഉത്തരം തെറ്റാണ്. ശരിയായ ഉത്തരം ഹിജ്റ 32 എന്നായിരുന്നു. 2, 32 എന്നായിരുന്നു.
അപ്പൊ ഇത് നമ്മുടെ ഈ വർഷത്തെ അവസാന എപ്പിസോഡാണ്. അപ്പൊ അടുത്ത വർഷം വിളിക്കുക. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്? അസ്ന. അസ്ന എവിടുന്ന് വിളിക്കുന്നു? എവിടാ? മോള് കുറച്ച് ഉറക്കെ സംസാരിക്കണേ.
എന്തൊക്കെയുണ്ട് വിശേഷം മോളെ?
കൊഴപ്പല്ല. പെരുന്നാളൊക്കെ ആയില്ലേ? ഡ്രസ്സൊക്കെ എടുത്തോ? എടുത്തോ. ഇനി പെരുന്നാളായാ മതി അല്ലേ?
എന്തേലും ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, ഫ്രോക്ക് എടുത്തിട്ടുണ്ട്.
അതല്ല മോളെ, എവിടെയെങ്കിലും ടൂറ് പോകാനോ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്ന്?
കേട്ടില്ല.
ട്രിപ്പ് പോകാനോ അല്ലെങ്കിൽ ടൂറ് പോകാൻ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്ന്?
അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ.
ക്വസ്റ്റ്യൻ ഇതാണ്: ബദർ യുദ്ധഭൂമിയിൽ നിന്നും ലഭിച്ച സമ്പത്തിന്റെ ചുമതല ആരെയാണ് ഏൽപ്പിച്ചത്?
ഒരു പറയൂ ക്വസ്റ്റ്യന്.
ബദർ യുദ്ധഭൂമിയിൽ നിന്നും ലഭിച്ച സമ്പത്തിന്റെ ചുമതല ആരെയാണ് ഏൽപ്പിച്ചത്?
ഓപ്ഷൻസ് ഉണ്ട്.
ഓപ്ഷൻസ് ഉണ്ട്: അബ്ദുല്ലാഹി ബിൻ റവാഹ് റളിയല്ലാഹു അൻഹു, സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ കഅബ് റളിയല്ലാഹു അൻഹു.
ക്വസ്റ്റ്യൻ ക്ലിയർ ആയില്ലേ? ഹലോ,
ഒരു ക്വസ്റ്റ്യൻ പറയാ.
ബദർ യുദ്ധഭൂമിയിൽ നിന്നും ലഭിച്ച സമ്പത്തിന്റെ ചുമതല ആരെയാണ് ഏൽപ്പിച്ചത്? ഓപ്ഷൻസ്: അബ്ദുല്ലാഹി ബിൻ റവാഹ റളിയല്ലാഹു അൻഹു, സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ കഅബ് റളിയല്ലാഹു അൻഹു.
Option B.
Option B.
ആ.
സോറി മോളെ, ഉത്തരം തെറ്റാണ്. അബ്ദുല്ലാഹി ബിൻ കഅബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു ശരി ഉത്തരം.
ആ.
സാരല്ല, ഇത് നമ്മുടെ ലാസ്റ്റ് പ്രോഗ്രാം ആണ്. ഇനി അടുത്ത വർഷം വിളിക്കുക. പെരുന്നാൾ ആശംസകൾ.
അസ്സലാമു അലൈക്കും.
വലൈക്കും.
ഈ പെരുന്നാൾ കളർഫുൾ ആക്കാൻ ലൈബ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ വസ്ത്രങ്ങളും മികച്ച ക്വാളിറ്റിയിൽ ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
ഹലോ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ആഷിക്ക.
ആഷിക്ക.
ആത്തിക.
എവിടുന്നാ വിളിക്കുന്നിത്താ?
പുൽപേട്ട.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലിപ്പോ കുട്ടിയുണ്ട്, ഹസ്ബൻഡുണ്ട്.
ഓക്കെ, എല്ലാവർക്കും പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എടുത്തോ? എടുത്തു. അപ്പൊ ഇനി പെരുന്നാളായാ മതി. എന്താണ് പെരുന്നാളായിട്ട് പ്ലാൻ? ഓക്കെ, ആണോ? ആ, അത് ശരിയാണ്. നോമ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ചൂടിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ഉഷാറായിരുന്നോ?
ചൂടൊരു ബുദ്ധിമുട്ടായിരുന്നു ഇത്താ? ചൂട് ബാധിച്ചീനോ നിങ്ങളെ നോമ്പിനെ?
ഓ, നല്ലോണം ബാധിച്ചു.
എന്നാലും അത് പിടിച്ചു നിന്നു അല്ലേ? ഓക്കെ.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
മരണപ്പെടുമ്പോൾ സുബൈറുബിനു അവ്വാം റളിയല്ലാഹു അൻഹുവിന്റെ പ്രായം? ഓപ്ഷൻസ് ഉണ്ട് 67, 47, 57. മരണപ്പെടുമ്പോൾ സുബൈറുബിനു അവ്വാം റളിയല്ലാഹു അൻഹുവിന്റെ പ്രായം? ഓപ്ഷൻസ് 47, 57, 67.
ഉത്തരം അറിയാവോ?
57 ഉറപ്പിച്ചെത്താ? ഉറപ്പിച്ചു. ഇത്താ ഉത്തരം തെറ്റാണ്. ശരിയായ ഉത്തരം 67 എന്നായിരുന്നു.
അപ്പൊ എന്തായാലും വിഷമിക്കണ്ട, ഇത് നമ്മുടെ ഈ വർഷത്തെ അവസാനത്തെ എപ്പിസോഡാണ്. എന്തായാലും അടുത്ത വർഷം വിളിക്കുക. അപ്പൊ പ്രൈസും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
പെരുന്നാൾ ആശംസകൾ.
അസ്സലാമു അലൈക്കും. ഓക്കെ, അസ്സലാമു അലൈക്കും. ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്? റസീന. റസീന എവിടുന്ന് വിളിക്കുന്നു? എവിടാ? ഓക്കെ.
എന്തൊക്കെയുണ്ട് വിശേഷം? നോമ്പൊക്കെ കഴിയാനായില്ലേ? നാളെ പെരുന്നാളാവുന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഡ്രസ്സൊക്കെ എടുത്തില്ലേ?
എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ പെരുന്നാളിന്? ട്രിപ്പോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ ഒന്നും വല്ലാതെ ട്രൈ ചെയ്തിട്ടില്ല.
ഓക്കെ, എന്ത് ചെയ്യുന്നു റസീന? പഠിക്കുകയാണോ?
ആ, പഠിക്കാണ്.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇപ്പൊ പത്ത് എക്സാം എഴുതി കഴിഞ്ഞു.
10th exam എഴുതി കഴിഞ്ഞു.
ആ.
അപ്പൊ ഫുൾ എ പ്ലസ് ഉണ്ടാവോ?
പ്ലസ് കിട്ടട്ടെ.
ഞങ്ങൾ എന്തായാലും പ്രാർത്ഥിക്കാം നമുക്ക് ഫുൾ എ പ്ലസ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
അപ്പൊ ഞങ്ങൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ.
സൂറത്തുൽ അഹ്സാബിൽ വിശ്വാസിനിയായ സ്ത്രീ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചത് ആരെയാണ്?
ആ.
ഓപ്ഷൻസ് ഉണ്ട്: കൗല ബിൻത്ത് ഹക്കം, കൗല ബിൻത്ത് തഅലബ്, കൗല ബിൻത്ത് ഹക്കീം. സൂറത്തുൽ അഹ്സാബിൽ വിശ്വാസിനിയായ സ്ത്രീ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഖൗല ബിൻത്ത് ഹക്കീം, ഖൗല ബിൻത്ത് തഅലബ്, ഖൗല ബിൻത്ത് ഹക്കം.
ക്വസ്റ്റ്യൻ ക്ലിയർ ആയില്ലേ?
അപ്പൊ ഉത്തരം പറഞ്ഞോളൂ.
ഓപ്ഷൻസ് ഒന്നുകൂടി പറയോ?
ഖൗല ബിൻത്ത് ഹക്കം, ഖൗല ബിൻത്ത് തഅലബ്, ഖൗല ബിൻത്ത് ഹക്കീം.
ഹൗല ബിൻത്ത് ഹക്കീം.
ഹക്കീം.
ഉറപ്പിച്ചോ ആൻസർ?
ഉത്തരം ശരിയാണ്.
കൺഗ്രാറ്റുലേഷൻ.
അപ്പൊ മോളെ കൺഗ്രാറ്റ്സ്. ഈ എപ്പിസോഡില് ആദ്യമായിട്ട് ഒരു ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞത് മോളാണ്. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യന് കറക്റ്റ് ആൻസർ പറഞ്ഞ പ്രൈസ് കിട്ടും. പ്രൈസ് കിട്ടട്ടെ ഞാൻ ആശംസിക്കുന്നു. ഏത് ചോയ്സ് ആണ് വേണ്ടത് രണ്ടാമത്തെ ക്വസ്റ്റ്യന്?
ഏതൊക്കെ ചോയ്സ്?
ഖുർആൻ ഉണ്ട്, നബി ചരിത്രം, ഇസ്ലാമിക് ചരിത്രം.
നബി ചരിത്രം.
നബി ചരിത്രം. ഒരു പ്രവാചക പുത്രന്റെ മരണത്തെക്കുറിച്ച് ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. പ്രവാചകനാര്, പുത്രനാര്? രണ്ടുത്തരം പറയണം. പ്രവാചകൻ ആരെന്ന് പറയണം, പുത്രനാരെന്ന് പറയണം. ഓപ്ഷൻസ്: ഇസ്മായിൽ നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, യാക്കൂബ് നബി അലൈഹിസ്സലാം.
ഇത് പ്രവാചകന്റെ പേരാണ്. ഈ പ്രവാചകന്റെ ഓപ്ഷൻസ് ആണ് ഇപ്പൊ ഞങ്ങൾ തന്നത്. ഇത് കറക്റ്റ് ആൻസർ പറഞ്ഞാൽ അടുത്തത് പുത്രന്റെ ഓപ്ഷൻസും കൂടെ ഞങ്ങൾ തരാം.
ഇസ്മായിൽ നബി.
ഇസ്മായിൽ നബി. സോറി മോളെ, ഉത്തരം തെറ്റാണ്.
ശരിയായ ഉത്തരം നൂഹ് നബി അലൈഹിസ്സലാം എന്നായിരുന്നു.
അപ്പൊ വിഷമിക്കേണ്ട, ഇത് നമ്മുടെ അവസാനത്തെ എപ്പിസോഡാണ് ഈ വർഷത്തെ. അപ്പൊ എന്തായാലും അടുത്ത വർഷം വിളിക്കുക.
ഓക്കെ.
ഈദ് മുബാറക്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും. ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ? ഫിദ. എവിടുന്നാ മോള് വിളിക്കുന്നേ?
മോള് പഠിക്കുകയാണോ? ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ? ഇനി എയ്ത്തിലോട്ടാണോ? വെക്കേഷനൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണ്.
ഡ്രസ്സൊക്കെ എടുത്തോ പെരുന്നാക്ക്? എടുത്തോ? എല്ലാവർക്കും എടുത്തോ?
അപ്പൊ ഇനി പെരുന്നാളായാ മതി. എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ പെരുന്നാളായിട്ട്?
പുറത്തെങ്ങോട്ടേലൊക്കെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടോ പെരുന്നാക്ക്? ട്രിപ്പ് പോണം.
എങ്ങോട്ടാ പോകുന്നേ? ആഹാ,
വലിയ സ്ഥലാണല്ലോ.
ഫാമിലി എല്ലാരും പോവാണോ? ഓക്കെ, അപ്പൊ എന്തായാലും ട്രിപ്പ് കടിച്ചു പൊളിക്കാം. ഞങ്ങൾ ഒന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ?
ഇസ്ലാമിക സൈനിക നായകരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സഹാബി? ഓപ്ഷൻസ് ഉണ്ട്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു.
ഉത്തരം അറിയാവോ?
ക്വസ്റ്റ്യൻ
ആണോ?
ഓപ്ഷൻസ്: ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു.
നമുക്ക് സമയപരിമിതി ഉണ്ട്. അറിയാവോ ഉത്തരം?
മൂന്നാമത്തെ ഓപ്ഷൻ, അതായത് ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു. ഉത്തരം ശരിയാണ്.
രണ്ടാമത്തെ ക്വസ്റ്റ്യന് ഏത് ചോയ്സ് ആണ് വേണ്ടത്? ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് മദീനയിൽ വെച്ച് മരണപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി. ഓപ്ഷൻസ് ഉണ്ട്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, സൈനബ് ബിൻത്ത് ജഅ്ഷ് റളിയല്ലാഹു അൻഹ, സൈനബ് ബിൻത്ത് ഖുസൈമ റളിയല്ലാഹു അൻഹ. സോറി മോളെ, ഉത്തരം തെറ്റാണ്. സൈനബ് ബിൻത്ത് ഖുസൈമ റളിയല്ലാഹു അൻഹയായിരുന്നു ശരി ഉത്തരം.
നമ്മുടെ ഈ വർഷത്തെ അവസാന പ്രോഗ്രാമാണിത്. അടുത്ത വർഷം വീണ്ടും വിളിക്കണം. ഈദ് മുബാറക്.
അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്? കരുളായി. ആരാണ് സംസാരിക്കുന്നത്? എന്താ? ബബിത. സവിത. ഓക്കെ.
ഇത്താ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖായി പോന്നു. നോമ്പൊക്കെ ഇപ്പൊ എങ്ങനെ കഴിഞ്ഞു പോയി?
ചൂടിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
നാളെ പെരുന്നാളാവുന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ഇത്താ.
ഓക്കെ. അപ്പൊ പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എടുത്തോ? പെരുന്നാളായിട്ട് എന്താണ് സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്? ഓക്കെ. ഇപ്പൊ നോമ്പ് കഴിഞ്ഞു പോയല്ലോ, ഇപ്പൊ നോമ്പ് കഴിഞ്ഞല്ലോ, അപ്പൊ അതിന്റെ വിഷമം ഉണ്ടോ? ഒരു ചെറിയ വിഷമമുണ്ട്. അടുത്ത കൊല്ലം നമ്മളെല്ലാരും അടുത്ത റംസാനും ഇവിടെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ ഞങ്ങൾ ഒന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ? അപ്പൊ ക്വസ്റ്റ്യൻ ഇതാണ്: മുസ്ലിങ്ങളിൽ നിന്ന് ആദ്യമായി ഹബശയിലേക്ക് ഹിജറ പോയ ഖലീഫ? ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു.
ക്വസ്റ്റ്യൻ ക്ലിയർ ആയില്ലേ ഇത്താ? ഉമർ റളിയല്ലാഹു അൻഹു.
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു ശരി ഉത്തരം. അപ്പൊ വിഷമിക്കേണ്ട, ഇത് നമ്മുടെ ഈ വർഷത്തെ അവസാനത്തെ എപ്പിസോഡാണ്. അപ്പൊ അടുത്ത വർഷം വിളിക്കുക. അപ്പൊ ഇത്താക്ക് പ്രൈസും കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
ഈദ് മുബാറക്.
അസ്സലാമു അലൈക്കും.
ഈ പെരുന്നാൾ കളർഫുൾ ആക്കാൻ ലൈബ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ വസ്ത്രങ്ങളും മികച്ച ക്വാളിറ്റിയിൽ ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ. സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
അസ്സലാമു അലൈക്കും. ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഇത്
പാരിഷ.
അതെ.
ഇത്താ എവിടുന്നാ വിളിക്കുന്നേ? വാണിയമ്പലം.
എന്ത് ചെയ്യുന്നു ഇത്ത?
ഞാൻ വർക്ക് ചെയ്യാണ്. മുമ്പ് ഒരു ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ, പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, പ്രൈസ് കിട്ടിയില്ല.
ഇല്ല. അപ്പൊ ഇത്തവണ എന്തായാലും പ്രൈസ് ഇട്ടിട്ട് ഞങ്ങൾ ആശംസിക്കുന്നു. ഓക്കെ, അപ്പൊ പെരുന്നാളായിട്ട് എന്താ പരിപാടി?
പെരുന്നാളായിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ഓക്കെ,
പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുത്തോ? എടുത്തു.
അപ്പൊ ഇപ്പൊ ഈ റമദാൻ മാസം കഴിയാൻ പോവാണല്ലോ, അപ്പൊ അതിന്റെ വിഷമമുണ്ടോ?
ഓ, സങ്കടമുണ്ട്. കാരണം അടുത്ത പ്രാവശ്യം നമ്മൾ ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ.
അതെ, അപ്പൊ എന്തായാലും അടുത്ത പ്രാവശ്യം ഇത്തയും ഞങ്ങളും എല്ലാവരും ഇവിടെ ഉണ്ടാവട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം.
നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ എന്നാ? ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് മസ്ജിദുൽ ഹറമിലേക്ക് കിബില മാറ്റിയ ഹിജറ വർഷം. ഓപ്ഷൻസ് ഉണ്ട്. ഹിജറ 2, 3, 6, 8. ഹിജറ 8 ഉറപ്പിച്ചെത്താ?
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്. ഹിജറ 2 ആയിരുന്നു ശരി ഉത്തരം.
കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, രണ്ടാണോ എട്ടാണോ.
ഓക്കെ, അത് സാരമില്ല. എന്തായാലും ഇത് നമ്മുടെ ഈ വർഷത്തെ അവസാനത്തെ എപ്പിസോഡാണ്. അപ്പൊ ഇനി അടുത്ത വർഷം വിളിക്കുക. ഈദ് മുബാറക്.
അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ,
ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഹംസ കരുവാരകുണ്ട്.
ഹംസ കരുവാരകുണ്ട്.
അതെ.
എന്തൊക്കെയുണ്ട് ഇക്കാ വിശേഷം?
എന്താ സുഖം തന്നെ. പ്രൈസ് എടുത്തിട്ടില്ല.
ആണോ? വിഷമിക്കണ്ട, ഈ കോൾ എന്തായാലും ഇക്കാക്ക് പ്രൈസ് അടിക്കട്ടെ, ഞങ്ങൾ പ്രാർത്ഥിക്കാം.
ചെറിയ ചെറിയ ചോദ്യം നമ്മള് അറിയില്ലാന്നല്ല. അപ്പൊ ചോദിക്കണ ചെറുപ്പല്ലോ, ഇപ്പൊ നമുക്കാർക്കും പറഞ്ഞു തരാനില്ല.
ഇക്ക മദ്രസയിൽ പോയിട്ടില്ലേ?
മദ്രസയിൽ വളരെ കുറച്ച് പോയിട്ടുള്ളൂ.
നമ്മൾ മദ്രസയിലൊക്കെ പഠിച്ച ചോദ്യങ്ങൾ തന്നെയായതല്ല. നമ്മൾ മദ്രസയിലൊക്കെ പഠിച്ച ചോദ്യങ്ങൾ തന്നെയല്ലോ.
ശരിയുള്ളൂ.
ആ,
അഞ്ചാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ.
അഞ്ചാം ക്ലാസ് വരെ പോയില്ലേ? ഇതാ ആ ക്വസ്റ്റ്യൻസ് അത്ര പോയാൽ തന്നെ മതി കിട്ടാൻ.
അതൊക്കെ പഴയ കാലഘട്ടങ്ങളിൽ പഠിച്ചിട്ടില്ല.
Okay okay.
ഈ പ്രാവശ്യം ഇക്ക പറയുന്ന ഉത്തരം ശരിയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എന്താ ഇക്ക എന്താ പറഞ്ഞേ? ഇക്ക എന്താ പറഞ്ഞേ?
ഇതിപ്പോ
ഇത് ഈ വർഷത്തെ അവസാന എപ്പിസോഡിലെ അവസാനത്തെ കോളാണ്. ഇക്കയാണ് നമ്മുടെ അവസാനത്തെ കോള്. ഇനി അടുത്ത വർഷമാണ് നമ്മുടെ പ്രോഗ്രാം. ഓ അതെ. അപ്പൊ എന്തായാലും അവസാനത്തെ കോള് വിളിച്ചത് ഒരു ചരിത്രം തന്നെ ആവട്ടെ. എന്തായാലും അവസാനത്തെ ക്വസ്റ്റ്യൻ വരെ പോകാൻ പറ്റണം. അപ്പോ എന്താണ് പെരുന്നാളൊക്കെ ആയിട്ട് ഡ്രസ്സൊക്കെ എടുത്തോ?
ഡ്രസ്സൊക്കെ എടുത്തു.
എടുത്തോ? അപ്പൊ നോമ്പ് കഴിയാണല്ലോ, അതിന്റെ വിഷമമുണ്ടോ?
ആ, നോമ്പൊക്കെ എന്താ ചൂടൊക്കെ ആവട്ടെ.
ചൂടായതുകൊണ്ട് അതിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ, നമ്മള് കടയിലാണ്, നമ്മളെ കടയിൽ തന്നെ ചൂടാവട്ടെ, കടയിൽ ഫാനൊന്നും ചൂട് വാങ്ങില്ല.
ആ, ഓക്കെ ഓക്കെ. എന്തായാലും അതിനുള്ള പ്രതിഫലം പഠിച്ചവന്റെ ഭാഗത്തു നിന്ന് നമുക്ക് എല്ലാവർക്കും കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അപ്പൊ ഇക്ക നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പ്രവാചക പത്നി ജുവൈരിയ റളിയല്ലാഹു അൻഹ വഫാത്തായ ഹിജ്റ വർഷം.
പ്രവാചക
പത്നിയായ ജുവൈരിയ റളിയല്ലാഹു അൻഹ വഫാത്തായ ഹിജ്റ വർഷം. നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. 65, 56. 65, 56.
86.
ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റ്സ്. സന്തോഷായോ?
ആ, സന്തോഷമായി.
ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റിനും എന്തായാലും ഉത്തരം പറയാൻ പറ്റട്ടെ.
ആ, പറ്റുന്നില്ല.
ഏത് ചോയ്സ് ആണ് വേണ്ടത്? ഓക്കെ. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ മക്ബറ സ്ഥിതി ചെയ്യുന്നത് എവിടെ?
അയ്യൂബ് നബിന്റെ
അതെ,
അയ്യൂബ് നബിന്റെ
മക്ബറ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
Option.
Options Egypt, Oman. Egypt, Oman.
ഈജിപ്താണോ?
ഉറപ്പാണോ?
എങ്ങനെ?
ഉറപ്പാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഈജിപ്താണോ ഒമാനാണോ?
ഒമാനാണ്.
ഉറപ്പിച്ചോ?
ഉത്തരം ശരിയാണ്. Congrats. ലൈബ വെഡിങ് സെന്റർ സ്പോൺസർ ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ അവസാന പ്രോഗ്രാം ആണിന്ന്.
അതുപോലെ തന്നെ ഈ എപ്പിസോഡിൽ ആകെ ഒരാൾക്കേ പ്രൈസ് അടിച്ചിട്ടുള്ളൂ, അത് ഇക്കാക്കാണ്. അതെ.
ഇപ്പൊ സന്തോഷായില്ലേക്കാ?
അപ്പൊ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇക്ക ചരിത്രം സൃഷ്ടിച്ചു. അതെ. അപ്പൊ ഞങ്ങൾ എന്താ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
പ്രവാചക പത്നി സൈനബ ബിൻത്ത് ഖുസൈമ റളിയല്ലാഹു അൻഹയുടെ ആദ്യ ഭർത്താവ്. പ്രവാചക പത്നി സൈനബ ബിൻത്ത് ഖുസൈമ റളിയല്ലാഹു അൻഹയുടെ ആദ്യ ഭർത്താവ്.
ആദ്യത്തെ
ഭർത്താവ്.
ഭർത്താവ്.
ഭർത്താവ്, അതെ.
ഓപ്ഷൻസ് ഇല്ല ഇക്ക, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ?
ക്ലൂ ഒന്നും ഈ റൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓപ്ഷൻസ് ഇല്ല, ക്ലൂ ഇല്ല, ഒന്നുമില്ല. ഇക്ക ഉത്തരം പറയണം.
അതെ.
അതെ.
ഞങ്ങൾ പറഞ്ഞോട്ടെ ഉത്തരം? ഓക്കെ.
ഉത്തരം ഉബൈദത്ത് ബിൻ ഹാരിസ്.
ഓക്കെ. അപ്പൊ എന്തായാലും ഇക്ക വിഷമിക്കണ്ട, ഈ എപ്പിസോഡിൽ ആകിക്കാക്ക് മാത്രമേ പ്രൈസ് കിട്ടിയിട്ടുള്ളൂ. ഇതുവരെ പ്രൈസ് കിട്ടിയിട്ടില്ല എന്നുള്ള വിഷമവും മാറിയല്ലോ. അപ്പൊ എന്തായാലും ഇനി അടുത്ത വർഷം വിളിക്കണം. അടുത്ത വർഷവും ഇതുപോലെ പ്രൈസ് കിട്ടട്ടെ. ഈദ് മുബാറക്.
അസ്സലാമു അലൈക്കും.
ഒരു മാസത്തെ വ്രതശുദ്ധിക്ക് ശേഷം പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ഷവ്വാലിൻ പൊന്നമ്പിളി പിറദൃശ്യമായതോടെ വിശ്വാസി സമൂഹം ആഘോഷങ്ങളിലേക്ക് കടക്കുകയാണ്.
ഇത്തവണ ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് 240 പേർ വിളിക്കുകയും അതിൽ 50 പേർക്ക് സമ്മാനം ലഭിക്കുകയും ചെയ്തു. ടെലിക്വിസിലേക്ക് വിളിച്ചിട്ട് കിട്ടാത്തവരും സമ്മാനം ലഭിക്കാത്തവരും വിഷമിക്കേണ്ട.
ഒത്തിരി അറിവുകൾ കോർത്തിണക്കി നിങ്ങളിലേക്ക് എത്തിയ റംസാൻ ടെലിക്വിസ് സമ്മാനങ്ങൾ ലഭിക്കുന്നതിലുപരി അറിവുകൾ സ്വായത്തമാക്കാൻ നിങ്ങൾക്ക് ഒരവസരം ലഭിച്ചുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
എന്നിരുന്നാലും സമ്മാനങ്ങൾ ലഭിച്ചില്ലെന്ന വിഷമം വേണ്ട. സർവലോക രക്ഷിതാവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
കാരുണ്യത്തിനും പാപമോചനത്തിനും നരകമോചനത്തിനുമായുള്ള പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിച്ചെന്ന വിശ്വാസത്തോടെ മറ്റൊരു റംസാൻ കാലത്തിനായി കാത്തിരിക്കുകയാണ് മനസ്സും ശരീരവും സ്ഫുടം ചെയ്ത് വിശ്വാസികൾ.
ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം വീണ്ടും കാണാം. എല്ലാവർക്കും സ്വന്തം ചാനലിന്റെ അണിയറ പ്രവർത്തകരുടെയും ലൈബ വെഡിംഗ് സെന്ററിന്റെയും ചെറിയ പെരുന്നാൾ ആശംസകൾ.
അസ്സലാമു അലൈക്കും.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈബ വെഡ്ഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
ഈ പെരുന്നാൾ കളർഫുൾ ആക്കാൻ ലൈബ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ വസ്ത്രങ്ങളും മികച്ച ക്വാളിറ്റിയിൽ ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.